പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പായ സഫാരിയുമായി ചേർന്ന് മീഡിയ വൺ സംഘടിപ്പിക്കുന്ന ഈഷി ബിലാദി ആഘോഷ പരിപാടികളുടെ ലോഗോ പ്രകാശനം ചെയ്തു. മുവൈലയിലെ സഫാരി മാളിലായിരുന്നു ചടങ്ങ്. നവംബർ ഇരുപത്തിയൊൻപതിനാണ് ഈഷി ബിലാദി ആഘോഷം.
യു എ ഇയുടെ അമ്പത്തിമൂന്നാം ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ചാണ് മീഡിയ വൺ ഈഷി ബിലാദി എന്ന പേരിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് ആറ് മുതൽ ഒൻപത് വരെയാണ് പരിപാടി.
ഈ പ്രാവശ്യത്തെ അമ്പത്തിമൂന്നാമത്തെ നാഷണൽ ഡേ പ്രമാണിച്ചുകൊണ്ട് ഒരു പ്രത്യേക പരിപാടിയോടുകൂടി ഈദിൽ ഇത്തിഹാദ് എന്ന നാമകരണത്തോടു കൂടി ഈ വർഷത്തെ നാഷ യു എ ഇയുടെ നാഷണൽ ഡേയെ നമ്മൾ എല്ലാവരും വളരെ അഭിമാനത്തോടു കൂടിയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ട എല്ലാവിധ പൂർവ സഹകരണവും ഉണ്ടായിരിക്കുന്നതാണ്.
പ്രകാശന ചടങ്ങിൽ Safari group chairman Abubakar Madappattu, managing director Zainul Abideen, Sharjah Indian Association general secretary P Sreeprakash, Middle East editorial operation മേധാവി M C A Nasar, U A E Oman regional head Shafnas Anas തുടങ്ങിയവർ പങ്കെടുത്തു.
പോറ്റമ്മ രാജ്യത്തിൻ്റെ അമ്പത്തിമൂന്നാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് മീഡിയ വൺ സഫാരിയുമായി ചേർന്ന് നടത്തുന്ന ഈഷി ബിലാദ്, അതുപോലെ തന്നെ ഈദിൽ ഇത്തിഹാദ്, യു എ ഇ നടത്തുന്ന ഈദിൽ ഇത്തിഹാദ് പ്രോഗ്രാം, ഇതിനൊക്കെ എല്ലാവിധ ആശംസകളും സഫാരിയുടെ ഭാഗത്ത് നിന്ന് ഈ മൊത്തം യു എ ഇയിലെ ജനതയ്ക്ക് നേരുകയാണ് സന്തോഷപൂർവ്വം.
വിദ്യാർത്ഥികൾക്കായുള്ള കളറിംഗ്, ഡ്രോയിംഗ്, ഫാഷൻ ഷോ, സ്കൂളുകൾക്കായുള്ള ദേശീയഗാന ബാൻഡ്, ഹെന്ന എന്നീ മത്സരങ്ങൾ നടക്കും.
ജീവിക്കുന്ന രാജ്യത്തോടുള്ള പ്രതിബദ്ധത കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി, സമൂഹത്തോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി കിട്ടുന്ന അവസരങ്ങളെ ഏത് തരത്തിലാണ് ഉപയോഗിക്കേണ്ടത് എന്നത് വളരെ അവധാനതയോടുകൂടെ ആർജവത്തോടുകൂടെ മുന്നോട്ട് വയ്ക്കുന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ മീഡിയയാണ് മീഡിയ വൺ. ഈ മാസം ഇരുപത്തൊൻപതാം തീയതി നടത്തുന്ന ഈദൽ ഇത്തിഹാദ്, അതിനോട് ചേർന്ന് വെച്ചിട്ട് നടക്കുന്ന ഈശിബിലാദി എന്ന പ്രോഗ്രാമിന് ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയുടെയും സഫാരി മാളും മീഡിയ വണിനും അത് നടത്തുന്ന നടത്തുന്ന നടത്താൻ താല്പര്യം പ്രകടിപ്പിക്കുന്നതിനുള്ള അതിനോടുള്ള ആ ഐക്യദാർഢ്യവും സന്തോഷവും രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
Media one, Sharjah.